നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്ന ഹമാസ് ആവശ്യം സ്വീകാര്യമല്ലെന്ന് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. റഫയ്ക്ക് നേരെ കരയാക്രമണത്തിനുള്ള മുന്നൊരുക്കം ശക്തമാക്കിയിട്ടുമുണ്ട്. അൽനാസർ ആശുപത്രി വളപ്പിൽ കൂടുതൽ കൂട്ടക്കുഴിമാടങ്ങൾക്കായി തെരച്ചിൽ തുടരുകയാണ്. ജെറുസലേമിൽ ഫലസ്തീൻ പോരാളികളുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ടുപേർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ ആക്രമണത്തിന്റെ അടുത്ത ഘട്ടം ഉടൻ ആരംഭിക്കാൻ സൈനിക മേധാവി അനുമതി നൽകിയെന്നാണ് ഇസ്രയേൽ സേനാ വക്താവ് പ്രതികരിച്ചത്. ഹമാസിന്റെ സൈനിക സംവിധാനത്തിന് കനത്ത പ്രഹരമേൽപ്പിക്കുന്നതാകും തുടർ ആക്രമണ പദ്ധതിയെന്നും അദ്ദേഹം വിശദീകരിച്ചു. റഫയോട് ചേർന്ന് കൂടുതൽ യുദ്ധസന്നാഹങ്ങളും ഇസ്രയേൽ ആരംഭിച്ചിട്ടുണ്ട്. യുദ്ധകാര്യ മന്ത്രിസഭായോഗം ഹമാസിന്റെ ഉപാധികൾക്ക് വഴങ്ങേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. വെടിനിർത്തൽ ചർച്ച അട്ടിമറിച്ചത് ഇസ്രയേൽ തന്നെയാണെന്നാണ് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ ഇസ്താംബുളിൽ പറഞ്ഞത്. വെസ്റ്റ് ബാങ്കിലെ അതിക്രമത്തിന്റെ പേരിൽ ഇസ്രായേൽ സേനയിലെ നെറ്റ്ഷ യഹൂദ ബറ്റാലിയന് ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കം അനുവദിക്കില്ല എന്നും നെതന്യാഹു അമേരിക്കയെ അറിയിച്ചു. ഇസ്രയേലിന്റെ ആഭ്യന്തര കാര്യങ്ങളിലേക്കുള്ള കടന്നുകയറ്റം പൊറുപ്പിക്കാനാവില്ലെന്ന് മന്ത്രി ഗാറ്റ്സിന്റെ മുന്നറിയിപ്പ് നൽകുന്നു. സിറിയയിലെ ഖറബ് അൽജിരിയിലെ യു എസ് സൈനിക കേന്ദ്രത്തെ ലക്ഷ്യമിട്ട് ഇറാഖിലെ മുസിലിയിൽ നിന്നുണ്ടായ റോക്കറ്റാക്രമണം പ്രതിരോധിച്ചതായി യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. അഞ്ച് റോക്കറ്റുകളാണ് വെടിവെച്ചിട്ടത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാഖിലെ ഹിസ്ബുള്ള വിഭാഗം ഏറ്റെടുക്കുകയും ചെയ്തു. ഇറാൻ പിന്തുണയുള്ള ലബനൻ ആസ്ഥാനമാക്കിയാണ് ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നത്. ഇസ്രയേൽ സൈനിക കേന്ദ്രത്തിന് നേരെ നിരവധി മിസൈലുകൾ തൊടുത്തുവിട്ടുവെന്ന് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. തെക്കൻ ലബനനിലെ ഗ്രാമങ്ങളിൽ ഇസ്രയേൽ കടന്നുകയറ്റം നടത്തിയതിന് തിരിച്ചടിയായാണ് ഹിസ്ബുള്ളയുടെ ആക്രമണമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ലബനനിൽ നിന്ന് മുപ്പത്തിയഞ്ചോളം റോക്കറ്റുകൾ തൊടുത്തുവെന്നും ആക്രമണത്തിൽ ആളപായമൊന്നുമില്ലെന്നും ഇസ്രയേൽ അറിയിച്ചു. ശക്തമായ തിരിച്ചടി നൽകിയെന്നും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. ആക്രമണങ്ങളിൽ ഇതുവരെ ലബനനിൽ മുന്നൂറ്റി എഴുപത്തിയാറ് പേരും ഇസ്രയേൽ പത്ത് സൈനികരും എട്ട് നാട്ടുകാരും കൊല്ലപ്പെട്ടു. സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാന്റെ എംബസിക്ക് നേരെ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതോടെയാണ് മേഖലയിൽ സംഘർഷം രൂക്ഷമായത്. ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ വ്യക്തമാക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ലബനനിൽ നിന്ന് ഹിസ്ബുള്ള ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് നീക്കം നടത്തുന്നത്. അതിനിടെ ഗാസ വിഷയത്തിൽ ഇസ്രയേൽ അമേരിക്ക ബന്ധം കൂടുതൽ വഷളാകുകയാണ്. വെസ്റ്റ് ബാങ്കിൽ നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ ഇസ്രയേലി പ്രതിരോധ സേനാ യൂണിറ്റായ നെറ്റ്സ യഹൂദയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയുടെ നീക്കത്തിലൂടെയാണ് ഭിന്നത പരസ്യമാകുന്നത്. ഇതാദ്യമായാണ് ഇസ്രയേലിനെതിരെ അമേരിക്ക ഉപരോധ നീക്കം നടത്തുന്നത്. എന്നാൽ നെറ്റ്സ യഹൂദയ്ക്കെതിരെ ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ നീക്കത്തെ വെല്ലുവിളിച്ച് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തുകയും ചെയ്തു. ഇസ്രയേലി പ്രതിരോധ സേനയുടെ ഏതെങ്കിലും യൂണിറ്റിനെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതിനെ സർവ്വശക്തിയും ഉപയോഗിച്ച് നേരിടുമെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലി കുടിയേറ്റക്കാർക്ക് മേൽ അമേരിക്ക ഏപ്രിൽ പത്തൊമ്പതിന് നിരവധി ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് നെറ്റ്സ യഹൂദയ്ക്കെതിരെയും അമേരിക്ക നടപടിക്കൊരുങ്ങുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇത് അമേരിക്കയ്ക്ക് ഇസ്രയേലുമായി വർദ്ധിച്ചു വന്ന അസ്വാരസ്യങ്ങളുടെ സൂചനയാണെന്നാണ് വിലയിരുത്തൽ. ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് പുറമെ വാർ ക്യാബിനറ്റ് അംഗം ബെന്നി കാറ്റ്സും അമേരിക്കയുടെ നീക്കത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ അമേരിക്ക സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായി സംസാരിച്ചിരുന്നെന്നും തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടതായി അറിയിച്ചിരുന്നു. ഈ ഘട്ടത്തിൽ ഇസ്രയേലിനെതിരായ ഏതൊരു ഉപരോധവും അബദ്ധമാകുമെന്നും ഗാറ്റ്സ് പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.